ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെ പറ്റി ട്രംപിനറിയാം. റഷ്യയിൽ നിന്ന് യുറേനിയവും വളവും അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ച് അറിയില്ല. കൈമലർത്തുകയാണ് U S president Donald Trump. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെ ചൊല്ലി ഇന്ത്യക്കെതിരെ യു എസ് നടത്തിയ വിമർശനങ്ങളെ ഇന്ത്യ പ്രതിരോധിച്ചപ്പോൾ ഉന്നയിച്ച ഒരു പ്രധാന വിഷയമായിരുന്നു ഇത്. ഇന്ത്യയെ മാത്രം ഒറ്റപ്പെടുത്തി വിമർശിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാനത് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ട്രംപ്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിരുന്നു. യു എസും യൂറോപ്യൻ യൂണിയനും കപടത കാണിക്കുന്നുവെന്നായിരുന്നു ഇതിൽ പ്രസ്താവിച്ചത്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം കുറയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തുമ്പോഴും അമേരിക്കൻ കമ്പനികൾ അവരുടെ ആണവോർജ്ജ മേഖലയ്ക്കുള്ള യുറേനിയം, ഇ വി മേഖലയ്ക്കുള്ള പലേഡിയം, വളങ്ങൾ, രാസവസ്തുക്കൾ ഇത് റഷ്യയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. ഈ വിമർശനങ്ങൾ ന്യായീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണ് എന്നാണ് എം ഇ എ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ഊർജ്ജ വാങ്ങലുകൾ സാമ്പത്തിക ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും എം ഇ എ വ്യക്തമാക്കി. ആഗോള ഊർജ്ജ വിപണിയുടെ സ്ഥിരത ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യയുടെ ഈ ഇറക്കുമതികളെ മുൻപ് യു എസ് സജീവമായി പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നും എം ഇ എ യു എസിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യക്ക് മേൽ ട്രംപ് സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് ഈ സംഭവ വികാസങ്ങൾ. ഇതിനിടെ ഇന്ത്യക്ക് കൂടുതൽ തീരുവ ഏർപ്പെടുത്തുന്നതിൽ തീരുമാനം ഇപ്പോഴില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. നേരത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അധിക താരിഫ് ഏർപ്പെടുത്തും എന്നായിരുന്നു ഭീഷണി. റഷ്യയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം തീരുമാനം എന്നാണ് ട്രംപിന്റെ പുതിയ നിലപാട്. ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ നീക്കത്തെ റഷ്യയും അപലപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഉക്രൈനിൽ സമ്പൂർണ്ണ യുദ്ധത്തിന് റഷ്യയും പുടിനും തിരികൊളുത്തുന്നത്. പെട്ടെന്ന് യുദ്ധം അവസാനിക്കും എന്ന് കരുതിയ ഉക്രൈൻ പുതിന്റെ പ്രതീക്ഷകളെ അപ്പാടെ തെറ്റിച്ചു കളയുകയായിരുന്നു. ഇതോടെ യുദ്ധം അനന്തമായി നീണ്ടു. യുദ്ധം നിർത്തണമെന്ന് പലതവണ ലോകരാജ്യങ്ങൾ റഷ്യയോട് ആവശ്യപ്പെട്ടു എങ്കിലും പിന്മാറില്ല എന്ന നിലപാടിൽ തന്നെ റഷ്യ തുടർന്നു. ഇതോടെ അന്താരാഷ്ട്ര ഉപരോധമടക്കമുള്ളവയെ റഷ്യയ്ക്കും നേരിടേണ്ടി വന്നു. വലിയ സാമ്പത്തിക തകർച്ചയുണ്ടായി. അതിൽ നിന്നും റഷ്യ പിടിച്ചു നിന്നത് തങ്ങളുടെ കൈവശമുള്ള എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ബലത്തിലായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് യുദ്ധം നിർത്തിക്കാനുള്ള നിർണായക വഴിയായി ട്രംപ് റഷ്യയുടെ എണ്ണ വിപണിയെ കണ്ടത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം റഷ്യക്കെതിരെ ഉപയോഗിക്കാനാവുന്ന ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് ഇവരുമായി ബന്ധപ്പെടുന്ന രാജ്യങ്ങൾക്ക് പിഴച്ചുങ്കം ഏർപ്പെടുത്തുക എന്നത്. അത് ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിക്കാവുമ്പോൾ റഷ്യ ഏൽക്കുന്ന റഷ്യക്ക് ഏൽക്കുന്ന പ്രഹരത്തിന് വേദനയേറുമെന്നും ട്രംപിന്റെ വിലയിരുത്തലുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യൻ എണ്ണയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരാണ് ഇന്ത്യ. മാത്രമല്ല, എണ്ണ ഇറക്കുമതിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യവുമാണ്. ദിവസവും ഇരുപത് ലക്ഷം ബാരലാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. ഇത് ആഗോള വിതരണത്തിന്റെ രണ്ട് ശതമാനം വരും. ചൈനയും തുർക്കിയുമാണ് എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യക്ക് മുന്നിലുള്ള രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായുള്ള എണ്ണ ഇടപാടിനെ റഷ്യ അത്രമാത്രം പ്രാധാന്യത്തോടെ കാണുന്നുമുണ്ട്. ഇതിന് ട്രംപ് ഏതെങ്കിലും തരത്തിൽ തടസ്സം നിന്നാൽ വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് റഷ്യയുടെയും പദ്ധതിയുണ്ട്. ഖസാക്കിസ്ഥാനിലെ സി പി സി പൈപ്പ് ലൈനാണ് അമേരിക്കയിലേക്കുള്ള എണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിന്റെ ഭൂരിഭാഗവും കടന്നു പോകുന്നത് റഷ്യയിലൂടെയാണ്. അമേരിക്കയുടെ പ്രധാന എണ്ണ കമ്പനികളായ ഷെവ്റോൺ, എക്സോൺ എന്നിവയ്ക്കെല്ലാം നിർണായക പങ്കാളിത്തം ഉള്ളതാണ് C P C pipe line. എന്നാൽ റഷ്യയുമായുള്ള എണ്ണ ഇറക്കുമതിക്ക് ട്രംപ് തടസ്സം നിന്നാൽ സി പി സി പൈപ്പ് ലൈനിന്റെ തങ്ങളുടെ ഭാഗം പൂട്ടുന്നതടക്കമുള്ള നടപടികളിലേക്ക് റഷ്യ പോകുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓഗസ്റ്റ് ഏഴിനും ഒൻപതിനും ഇടയ്ക്കുള്ള ദിവസങ്ങൾക്കകം യുക്രൈനുമായി സമാധാന കരാറിൽ റഷ്യ ഏർപ്പെട്ടില്ല എങ്കിൽ അവിടെ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം ചുങ്കം ചുമത്തുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. News desk Karma News.